ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ആര്യ ദേവു ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് നമ്മുടെ അമ്മായിയുടെ മോളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ട്രാവലർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പോണത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തുനിന്ന് രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് തന്നെയാണ് കേട്ടോ എല്ലാവരും, അമ്മായിമാരും നാത്തുമാരും അങ്ങനെ എല്ലാവരും കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തി. പിന്നെ അപ്പോൾ ഇതൊക്കെ അമ്മായിമാർ തന്നെയാണ് കേട്ടോ വീഡിയോയിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അവർക്കൊക്കെ മടിയുണ്ടായിരുന്നു, എന്നാലും അവർ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിലോട്ട് പോവാണ്. ആ കാണുന്നതാണ് കേട്ടോ അവളെ വീട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ മാമയ്ക്കൊന്നും വെള്ളം പറ്റിയില്ല കേട്ടോ. മാമ വെള്ളം കുടിക്കില്ല. അപ്പോൾ മാമ ചായയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ മോള്, ഇതാണ് കേട്ടോ. ഞാൻ ഫോണും കൊണ്ട് ചെന്നപ്പോൾ തന്നെ ഇതെന്താ സംഭവം ചോദിച്ചു. ഇത് വീഡിയോ ആണ് ഡി പറഞ്ഞപ്പോൾ പിന്നെ ഓളൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഇത് അമ്മയാണ്, പിന്നെ അമ്മായി ഉണ്ട്, ചേച്ചിമാരെല്ലാവരും അവർ ടി വിയും കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവളെ ഒരുക്കാൻ വേണ്ടിയിട്ട് അവളെ വിളിക്കുന്നുണ്ട് കേട്ടോ, വരി വരി സാരി ഉടുക്കാൻ വരി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചിമാരും ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടി അവളെ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് പോയി ചെന്നു കേട്ടോ. അങ്ങനെ ചേച്ചിമാരൊക്കെ അവളെ സാരിയൊക്കെ ഉടുപ്പിച്ചു. പിന്നെ മുടി അവളെങ്ങനെ കെട്ടിയിട്ടും അതും ശരിയാവണില്ല. അപ്പോൾ അവൾ പറഞ്ഞു, നീ ചേച്ചി മുടി ഒന്ന് വൃത്തിയിൽ കെട്ടിത്താന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വയ്യുന്ന മാതിരിയൊക്കെ ഞാൻ പിന്നെ മുല്ലപ്പൂവൊക്കെ വെക്കണമല്ലോ. അപ്പോൾ എനിക്ക് വയ്ക്കണ മാതിരിയൊക്കെ ഞാൻ ഒരു തരത്തിലങ്ങോട്ട് ഒപ്പിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കുപ്പിവള മസ്റ്റാണല്ലോ നമ്മൾ ഈ ഒരു പരിപാടിക്ക്. പിന്നെ കുപ്പിവള പ്രാധാന്യമാണല്ലോ അല്ലേ. അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കുപ്പിവളയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു പല കളറിലായിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേച്ചിമാരും പിന്നെ അവളെ ചേച്ചിയും എല്ലാവരും കൂടി ചേർന്ന് ഇട്ട് കൊടുത്തു. അടിപൊളിയായി അവളെ ഒരുക്കി ആഭരണങ്ങളും എല്ലാം ഇട്ട് നല്ല സുന്ദരി കുട്ടിയാക്കി കേട്ടോ. അങ്ങനെ അവളെ ഒരുക്കൊക്കെ കഴിഞ്ഞു. പിന്നെ ഇളയിച്ചികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെയൊക്കെ അവരെയൊക്കെ വീഡിയോയിലെടുത്തു. പിന്നെ ഇതാ അവൾ സുന്ദരിയായില്ലേ കണ്ടോ, സാരിയൊക്കെ ഉടുത്ത് ആഭരണങ്ങളൊക്കെ ഇട്ട് വളയൊക്കെ അണിഞ്ഞ് അവളങ്ങനെ സുന്ദരിയായി. അപ്പോൾ ഫുഡ് കഴിക്കാൻ അങ്ങനെ ധൃതി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഒരു മണിക്ക് ഞങ്ങൾക്ക് ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി. എനിക്കാണെങ്കിലോ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാട്ടോ ബിരിയാണിയൊക്കെ കഴിക്കണേ. ഏതായാലും നന്നായിട്ട് കഴിച്ചു. ഇതൊക്കെ അമ്മായിമാരാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ അടുത്ത് തന്നെയാണ് കേട്ടോ അവരൊക്കെ. ഇത് ചേച്ചിയാണ്, ഇത് ഏടത്തിയമ്മയാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച ആ ഒരു മയക്കത്തിലാണ് കേട്ടോ. കുറച്ചാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ചാൾ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഒരു അരമണിക്കൂറോളം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ റെസ്റ്റ് എടുത്തു. ഏടത്തിയമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏടത്തിയമ്മയ്ക്കൊക്കെ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അത് ഇളയച്ചിയാണ് കേട്ടോ. ഏതായാലും ഞാൻ അവരെയൊക്കെ ഉൾപ്പെടുത്തി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ദക്ഷിണയൊക്കെ കൊടുക്കണമല്ലോ, എന്നിട്ടൊക്കെയാണ് സമയം അപ്പത്തിനും കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ദക്ഷിണയൊക്കെ കൊടുത്ത് പോവാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തിരക്കായിട്ടോ. ഈ ഒരു ദക്ഷിണ കൊടുക്കുകയാണ് പറഞ്ഞിട്ട് കാര്യമല്ല മക്കളെ, രണ്ടാൾക്കേ ദക്ഷിണ കൊടുക്കാനുള്ളൂ. പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ടും ഇങ്ങോട്ട് വിളിച്ചിട്ടും അങ്ങനെ അവിടെയും കുറച്ച് നേരം വൈകി കേട്ടോ. പിന്നെ അച്ഛനൊക്കെ കിട്ടി. അച്ഛനൊക്കെ വന്ന് അച്ഛനൊക്കെ ദക്ഷിണയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക, ഒരു മണിക്കാണ് നമുക്ക് അവിടുന്ന് ഇറങ്ങേണ്ടത്, ഒരു മണീൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി ടൈം നമ്മളെ മുന്നിലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ താങ്ങി നിന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ അമ്മയ്ക്കാണല്ലോ പിന്നെ ദക്ഷിണ കൊടുക്കുക. അങ്ങനെ അമ്മയ്ക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് പിന്നെ ടൈമൊക്കെ ഏകദേശം കറക്റ്റായി കേട്ടോ. പിന്നെ പോരാല്ല തിരക്കായിട്ട് എല്ലാവരും അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടും ഏതായാലും നല്ല വൃത്തിയിൽ എല്ലാതും ഭംഗിയായി കഴിഞ്ഞു. അങ്ങനെ അവിടുന്ന് പോരുകയാണ്. അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവൾക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. ഹസ്ബൻഡ് ഇവിടെ അല്ല, ദുബായിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിലും അവൾക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും അവളിറങ്ങി, അവളെ കൂടെ തന്നെ ഞങ്ങളും ഇറങ്ങി കേട്ടോ. അപ്പോൾ അവൾ കാറിലാണ് പോണത്. അവിടുന്ന് മാമൻ്റെ ചെറിയ മാമൻ്റെ മോൻ കാറും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ട്രാവലറിലാണല്ലോ വന്നത്. അപ്പോൾ അതിലൊന്നും അവൾക്ക് കയറാൻ കഴിയില്ല. അപ്പോൾ അവൾ കാറിലാണ് കേട്ടോ പോണത്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ എല്ലായിടത്തും സംസാരിച്ച് അവരോടൊക്കെ യാത്ര പറഞ്ഞ് പിന്നെ ഞങ്ങളും വണ്ടി കയറാൻ വേണ്ടി പോയി. പിന്നെ അവളുടെ സാധനങ്ങളൊക്കെ കുറച്ച് പാക്ക് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാറിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളും തന്നെ വണ്ടിക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എല്ലാവരും ഞങ്ങൾ ഒരു ആ പത്ത് പതിനഞ്ച് ആൾക്കാരോളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ സാരിയൊക്കെ കേട്ടോ, എല്ലാവരും ചുരിദാറൊക്കെ മാറ്റി പിടിച്ചു കേട്ടോ. അന്നത്തെ പരിപാടിക്ക് എല്ലാവരും സാരിയാണ്. അപ്പം ഞാൻ എല്ലാവരും പറഞ്ഞു നമുക്ക് സാരിയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും സാരിയുമേയും സെറ്റും മുണ്ടും എല്ലാവരും കേട്ടോ, ഒരാളും ചുരിദാറിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവാണ്. വണ്ടി ഇതവിടെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതിന് എല്ലാവരും വണ്ടിയിലൊക്കെ ബിരിയാണിയൊക്കെ തിന്ന മയക്കത്തിലാണ് എല്ലാവരും. അപ്പോൾ വണ്ടിയിൽ കയറി അവരും അങ്ങോട്ട് മുന്നിൽ പോയിട്ടോ. എന്താ വെച്ചാൽ കുറച്ച് മെല്ലെ സാവധാനല്ലേ വണ്ടി വിട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് പോവാമല്ലോ. അപ്പോൾ അവർ അങ്ങോട്ട് പോയി. എന്നാലും ഇനി ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും ഞങ്ങളൊപ്പമെത്താൻ ചാൻസ് ഇല്ല. ഏതായാലും അവർ പോയിട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ കയറി വണ്ടിയിലെത്തി. വണ്ടി പോവൽ തുടങ്ങി പകുതി ആയപ്പോൾ തന്നെ മാമ നല്ല ഉറക്കമാണ് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് പിന്നെ ഒരു കുട്ടി ഉറങ്ങണില്ല കേട്ടോ. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ഞാനും മാമേനെ വീഡിയോ എടുക്കണ കണ്ടതിന് ശേഷം പിന്നെ ഒറ്റ കുട്ടി ഉറങ്ങിയില്ല. എല്ലാവരും ചിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴാണ് വീഡിയോ എടുക്കാൻ വരിക എന്ന് പറയില്ല, അറിയില്ലല്ലോ. അങ്ങനെ ചേച്ചിക്കൊക്കെ ഭയങ്കര ഉറക്കമുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയൊന്നും ഉറങ്ങിയില്ല. ഉറ പകുതി ഉറങ്ങിയാലും പിന്നെ പെട്ടെന്ന് എണീക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോന്ന് പോന്ന് ഇവിടെ നാ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയതിന് ശേഷം നല്ല ദാഹം, വെള്ളമൊക്കെ കുടിച്ചു. പക്ഷേ അവരെത്താതെ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കഴിഞ്ഞിട്ടാവും അവരെത്തുകയെന്ന്. ഏതായാലും അവരൊക്കെ എത്തി. പിന്നെ മെല്ലെയല്ലേ വണ്ടി വിടാനൊക്കെ പറ്റുള്ളൂ, അവളില്ല കാരണം. അങ്ങനെ അവൾ വന്ന് വണ്ടിയൊക്കെ ഇറങ്ങി.
പിന്നെ നിലവിളക്കൊക്കെ അവിടെ വേറെ ഒരു അമ്മായി വന്നിട്ട് നിലവിളക്കൊക്കെ കത്തിച്ച്, നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പാടില്ലല്ലോ, അമ്മായി വന്ന് നിലവിളക്കൊക്കെ കത്തിച്ച് അവളെ ഉള്ളിലോട്ട് കയറ്റി കേട്ടോ. അപ്പോൾ ഈ ഒരു ചടങ്ങ് നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബായ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.